ഞാൻ പറയുന്നതനുസരിച്ച് ജോലി ചെയ്തോണം, ഇവിടെ ഇരുന്ന് പാട്ട് കളിക്കാൻ സമ്മതിക്കത്തില്ല, അങ്ങനെയാണെങ്കിൽ നീ ജീവനോടെ വീട്ടിൽ തിരിച്ചു പോകത്തില്ല, എന്നെ തല്ലും കൊല്ലും എന്ന രീതിയിലാണ് പറഞ്ഞത്.
മെഴുവേലി പഞ്ചായത്ത് സെക്രട്ടറി ഇൻചാർജായിട്ടുള്ള ഷാജി എസ് ആണ് മീഡിയവൺ വാർത്താ സംഘത്തിനൊപ്പമുള്ളത്. സിപിഎം നേതാക്കളുടെ ഭീഷണി മൂലം ജോലി ചെയ്യാൻ കഴിയുന്നില്ല, സുരക്ഷിതമായി ജീവിക്കാൻ കഴിയുന്നില്ല എന്ന പരാതിയുമായി ഇദ്ദേഹം പോലീസിനെ സമീപിച്ചിരുന്നു. എന്താണ് ഈ പരാതി കൊടുക്കാനുണ്ടായ സാഹചര്യമെന്ന് നമുക്ക് ചോദിച്ചറിയാം. എന്തായിരുന്നു ശരിക്കും ഈ സിപിഎം നേതാക്കൾ ഭീഷണിപ്പെടുത്താനുണ്ടായ ഒരു സാഹചര്യം?
ഭീഷണിപ്പെടുത്തേണ്ട സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ 1-ാം തീയതി, ജൂലൈ 1-ാം തീയതി പഴയ സെക്രട്ടറി അനന്തകിഷോർ സാറ് പോകുന്നതിന് മുമ്പ് 1 മണിയോടുകൂടി ഒരു വിവരാവകാശ അപേക്ഷ ഓഫീസിലെത്തിയുണ്ട്. ആ വിവരാവകാശം കൊടുത്തത് ആര്യ മുടവിനാൽ എന്ന് പറയുന്ന വിലാസത്തിൽ യൂത്ത് കോൺഗ്രസിന് ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഒരാളാണ് ഇത് കൊടുത്തത്. അപ്പോൾ ആര്യ ഈ വിവരാവകാശം കൊടുത്തതിനകത്ത് 5 ചോദ്യങ്ങളുണ്ട്. ഈ 5 ചോദ്യങ്ങളും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് ചോദിച്ചിരുന്നത്. അപ്പം ഈ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചോദിച്ച ചോദ്യങ്ങൾ അവിടുത്തെ NREGSലെ ജീവനക്കാർക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കാം NREGSലെ ഓവർസിയറും അവിടുത്തെ പാർട്ടിയുടെ നേതാവുമായിട്ടുള്ള മഹേഷ് എന്ന് പറയുന്ന ആൾ 3 മണിയോടുകൂടി എൻ്റെ ക്യാബിനിലേക്ക് പിന്നെ കയറി വരികയും അതിനുശേഷം എന്നോട് നീയാണ് ഈ വിവരാവകാശം കൊടുത്തത്, നീയല്ലാതെ വേറെ ആർക്കും ഇതുപോലുള്ള ഒരെണ്ണം തയ്യാറാക്കാൻ കഴിയില്ല, പിന്നെ കോൺഗ്രസ്സുകാർക്ക് വേണ്ടി പാർട്ടിപ്പണി ചെയ്യുകയാണ്, ആരെങ്കിലും ഒരു വിവരാവകാശത്തിന് ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അപേക്ഷ എങ്ങനെ എഴുതണമെന്ന് പറഞ്ഞു കൊടുക്കുന്നത് നിൻ്റെ ജോലിയാണോ, അവർക്ക് പിന്നെ അവരെ അപേക്ഷിക്കാൻ വരുന്നുണ്ടെങ്കിൽ അവരെ എങ്ങനെയെങ്കിലും നിരുത്സാഹപ്പെടുത്തി വിടണ്ടായോ, ഇത്തരം ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പുറത്തു പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ നിലനിൽപ്പുണ്ടോ, അത്തരത്തിൽ പറയുകയും ഇത്തരത്തിൽ വിവരാവകാശം വന്ന് ആളിനെ കൊണ്ട് പിൻവലിപ്പിച്ചില്ലെങ്കിൽ എൻ്റെ കൈയും കാലും തല്ലി ഓടിക്കുമെന്നും എന്നെ കൊലപ്പെടുത്തുമെന്നൊക്കെ മഹേഷ് ഭീഷണിപ്പെടുത്തി.
ഈ സാറിൻ്റെ അറിവിൽ ഏതെങ്കിലും തരത്തിൽ അഴിമതി ഈ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടോ?
അഴിമതി ഈ ചിലത് നടന്നിട്ടുണ്ട്, അത് പുറത്ത് പറഞ്ഞാൽ എൻ്റെ ജീവന് ഭീഷണിയാണ്, അതുകൊണ്ട് ഞാനത് പുറത്ത് പറയുന്നില്ല. അല്ലാതെ കെടുകാര്യസ്ഥ ധാരാളം NREGSുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നടന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ പിന്നെ ആളുകൾക്ക് സമയത്തിന് വേതനം കൊടുക്കാതെ ഫൈൻ ചുമത്തിയ ഏക തദ്ദേശ സ്ഥാപനം കേരളത്തിൽ മെഴുവേലിയാണ്.
മറ്റൊരു കാര്യം, ഈ മുൻ MLA സാറിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്ന് പരാതിയിൽ പറയുന്നു. അതെന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ?
ഈ മഹേഷ് എന്ന് പറയുന്ന ആൾ അവിടുത്തെ പാർട്ടിയുടെ ആളായതുകൊണ്ടായിരിക്കാം മഹേഷ് പറഞ്ഞിട്ട് മുൻ MLA എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത്. അല്ലാതെ ഈ വിഷയം അദ്ദേഹം അറിയാൻ വഴിയൊന്നുമില്ല. മഹേഷ് പറഞ്ഞിട്ടായിരിക്കും അദ്ദേഹം ചെയ്തത്.
MLA എന്താണ് പറഞ്ഞത് സാറിനെ വിളിച്ച്?
MLA പറഞ്ഞത് ഇത് മെഴുവേലിയാണ്, ഇവിടെ ഇരുന്ന് ഇത് ഞാൻ പറയുന്നതനുസരിച്ച് ജോലി ചെയ്തോണം, ഇവിടെ ഇരുന്ന് പാട്ട് കളിക്കാൻ സമ്മതിക്കത്തില്ല, അങ്ങനെയാണെങ്കിൽ നീ ജീവനോടെ വീട്ടിൽ തിരിച്ചു പോകത്തില്ല, എന്നെ തല്ലും കൊല്ലും എന്ന രീതിയിലാണ് പറഞ്ഞത് MLA പറഞ്ഞത്.
MLA പറഞ്ഞു. ഒരു മുൻ MLAക്ക് ഈ രീതിയിൽ പഞ്ചായത്ത് ഉദ്യോഗസ്ഥനോട് സംസാരിക്കാനും പഞ്ചായത്തിൻ്റെ വിഷയങ്ങളിൽ ഇടപെടാനുമുള്ളൊരു അധികാരമുണ്ടോ?
പഞ്ചായത്ത് രാജ് ചട്ടം അനുസരിച്ചോ നിലവിലെ ഞാൻ അറിഞ്ഞിടത്തോളം 16 വർഷക്കാലമായിട്ട് ഞാൻ ഈ നിയമവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളനുസരിച്ച് ഒരു മുൻ MLA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ഷനിൽ തോറ്റു കഴിഞ്ഞാൽ എൻ്റെയും താങ്കളെ പോലെയുള്ള ഒരു സാധാരണ പൗരൻ മാത്രമാണ്. അദ്ദേഹം അവിടുത്തെ ജനപ്രതിനിധിയോ പഞ്ചായത്ത് പ്രസിഡന്റോ ആണെങ്കിൽ അതിലിടപെടാം. ഗ്രാമപഞ്ചായത്തിലെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ സെക്രട്ടറിക്ക് മുകളിലുള്ള അധികാരി ഭരണത്തിൽ പ്രസിഡന്റാണ്, പ്രസിഡന്റ് ഇടപെടാം. ഇങ്ങനൊരു വിഷയം ഉണ്ടെങ്കിൽ മഹേഷ് അവിടുത്തെ ജീവനക്കാരൻ കൂടിയാണ്. മഹേഷ് സമീപിക്കേണ്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെയാണ്. പ്രസിഡന്റിനെ സമീപിക്കാതെ മഹേഷ് ഇത്തരം കാര്യങ്ങൾ പുറത്തു പറഞ്ഞെങ്കിൽ കേരള പഞ്ചായത്ത് രാജ് ആക്ട് സെക്ഷൻ 156-ൻ്റെ 6-ാം വകുപ്പ് B പ്രകാരം മഹേഷിനെതിരെ പ്രസിഡന്റ് നടപടിയെടുക്കേണ്ടതാണ്.
ഈ കാര്യത്തിൽ പോലീസിൻ്റെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
പോലീസിൽ പരാതി കൊടുത്തപ്പോൾ അവിടുത്തെ SHO എന്നോട് പറഞ്ഞത് ഇത് ഫോണിൽ കൂടിയുള്ള ഭീഷണി ആയതുകൊണ്ട് ഇതിന് തെളിവുകളൊന്നും താങ്കൾക്ക് ഹാജരാക്കാൻ പറ്റാത്തതുകൊണ്ടും ഞങ്ങൾക്കിതിൽ ഇടപെടാൻ പറ്റത്തില്ല, അതുകൊണ്ട് പിന്നെ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഇടപെടാൻ പറ്റത്തില്ല, താങ്കളൊരു വക്കീലിനെ കണ്ട് കോടതി മുഖാന്തരം പോകാനാണ് പോലീസിൽ നിന്ന് കിട്ടിയ SHO തന്ന മറുപടി. അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഈ മറുപടി പറയുന്നതോടൊപ്പം പോലീസ് സ്റ്റേഷനിൽ ഫോൺ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് താങ്കൾക്ക് എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചാൽ മതി, ഉടനെ ഞങ്ങൾ ഓഫീസിൽ വന്നിട്ട് പ്രശ്നം പരിഹരിച്ചോളാം എന്നാണ് പറഞ്ഞത്. അതിനുശേഷം തൊട്ടടുത്ത ദിവസം അവിടുത്തെ വാർഡ് മെമ്പറും LC സെക്രട്ടറിയോടുള്ള V Vinod എന്ന് പറയുന്ന ആളും മഹേഷും കൂടെ ഓഫീസിൽ വന്ന് വീണ്ടും ഭീഷണിപ്പെടുത്തുകയും KCRും മഹേഷും പറയുന്നതിനേക്കാൾ മോശമായിട്ട് ഈ വിനോദ് എന്ന് പറയുന്ന ആൾ പെരുമാറി. ഈ വിനോദ് എന്ന് പറയുന്ന മെമ്പർ എന്ന് പറയുന്നത് ഒരു അധ്യാപകൻ കൂടിയായിരുന്നു, ശ്രീബുദ്ധയിലൊക്കെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അത് അദ്ദേഹം ഒരു പിന്നെ പോസ്റ്റ് ഗ്രാജുവേഷനുള്ള ഒരു വ്യക്തിയാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ പള്ളിക്കൂടത്തിൽ വാതിൽ കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് തോന്നാത്ത രീതിയിലുള്ള നികൃഷ്ടമായ വർത്തമാനമാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത ദിവസമായിട്ട് ഇന്നലെ ഉണ്ടായ സംഭവം എന്ന് പറഞ്ഞ് എന്നെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ പഞ്ചായത്തിന് ചുറ്റും പോസ്റ്റർ പതിച്ചു. അതുപോലെ തന്നെ എന്നെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു.
ഇനി ഏത് രീതിയിൽ മുന്നോട്ട് പോകാനാണ് സാറിൻ്റെ തീരുമാനം?
നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനം. അതിന് എനിക്ക് നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് വേണം.
ഒരു പഞ്ചായത്ത് സെക്രട്ടറി ഇൻചാർജ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ്റെ പരാതിയിൽ പോലും വേണ്ട നടപടി സ്വീകരിക്കാൻ ഇതുവരെ പോലീസ് തയ്യാറായിട്ടില്ല. വീണ്ടും തുടർ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് ഷായി സാറിൻ്റെ നീക്കം. പൂങ്കാവിൽ നിന്നും നന്ദുഷ എസ്, മീഡിയവൺ, പത്തനംതിട്ട.